കോട്ടക്കുന്നിൽ നടക്കുന്ന എൻ്റെ കേരളം വിപണന പ്രദർശന മേളയിൽ വൈവിധ്യങ്ങളുടെ രുചി പകർന്ന് കുടുംബശ്രീ ഫുഡ് കോർട്ട്. ദിനംപ്രതി പതിനായിരത്തോളം പേർക്കാണ് സ്വാദിഷ്ടമായ ഭക്ഷണമൊരുക്കുന്നത്.
കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം വിപണന പ്രദർശനമേളയിൽ വൈവിധ്യങ്ങളുടെ രുചി പകർന്ന് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ. ദിനംപ്രതി പതിനായിരത്തോളം പേർക്കാണ് കുടുംബശ്രീ സ്വാദിഷ്ടമായ ഭക്ഷണമൊരുക്കുന്നത്. എട്ടോളം ഫുഡ് കോർട്ടുകളാണുള്ളത്. ഇതുവരെ അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവുണ്ടായി. കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കടൽ മത്സ്യങ്ങളും ചിക്കന്റെ വൈവിധ്യങ്ങളായ ഇനങ്ങളാലും രുചിയേറും ഭക്ഷണമാണ് കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒമ്പത് മുതൽ രാത്രി പത്ത് വരെ ഫുഡ് കോർട്ട് സജീവമാണ്. ഭക്ഷണമൊരുക്കാൻ നൂറുകണക്കിന് കുടുംബശ്രീ പ്രവർത്തകരാണ് രാവും പകലുമായി പ്രയത്നിക്കുന്നത്. കാബൂൾ റൈസ്, നെയ്ച്ചോർ, ഫ്രൈഡ് റൈസ്, മന്തി, കബ്സ, തേങ്ങാച്ചോർ തുടങ്ങിയവയാണ് ഉച്ചനേരത്തെ ഭക്ഷണ വിഭവങ്ങൾ. ചിക്കൻ പിടി, ചിക്കൻ പൊള്ളിച്ചത്, ചിക്കൻ കടായി, ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ ചീറിപ്പാഞ്ഞത് എന്നിവയാണ് ചിക്കൻ കൊണ്ടുള്ള വിഭവങ്ങൾ. ബീഫ് പിടിയും പാൽക്കപ്പ, കപ്പ ബിരിയാണി, മുട്ടപ്പം, പെപ്പർ ബീഫ് എന്നിവ ഭക്ഷണപ്രേമികളുടെ മനം കവരും. മുളയരി പായസം, പാൽപ്പായസം, അരിപ്പായസം എന്നിവയാണ് പായസങ്ങളിലെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ. കാടാമുട്ട ഫ്രൈ, കൂന്തൽ നിറച്ചത്, കിഴിപ്പൊറാട്ട, മുളക് ഇഞ്ചി, ബ്രെഡ് റോൾ, മസാല പപ്സ്, ചിരിമുട്ട, വിവിധയിനം ഐസ്ക്രീം എന്നിവയും പ്രദർശനമേള കാണാനെത്തിയവർക്ക് സ്വാദിഷ്ടമായ രുചി വൈവിധ്യമൊരുക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.